ഷിഹാബിന്റെ പ്രസ് മീറ്റ് കണ്ടായിരുന്നു?
കണ്ടു കണ്ടു മുഴുവനും കണ്ടു
മുഴുവനും കണ്ടായിരുന്നു. അതിനുശേഷം ഷിഹാബ് സീക്രട്ട് ഏജന്റ് ചാനലിലും സ്വന്തം ചാനലിലും ഇതിന് കൗണ്ടറായിട്ട് കുറച്ച് വീഡിയോസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, അതും കണ്ടായിരുന്നു.
കണ്ടു എല്ലാം കണ്ടു.
അപ്പൊ എന്താണ് ഇത്രയും ഇതിനെപ്പറ്റി പറയാനുള്ളത്, പ്രസ് മീറ്റിനെ പറ്റി, അതിന് അനുബന്ധമായി വന്ന വീഡിയോകളെ പറ്റി?
രണ്ടായിരത്തി പതിനേഴ് തൊട്ടാണ് ഞങ്ങളും ഷിഹാബും എംപവർ എന്ന് പറഞ്ഞ ഈ തിയേറ്ററുമായിട്ട് ഇവിടെ ഒന്നിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടില് നവംബർ ആയപ്പോഴത്തേക്കും ഷിഹാബ് പോയി ഇവിടുന്ന്. ആ ഒരു ഒരു വർഷക്കാലം ഉള്ള കാര്യങ്ങളാണ് ഷിഹാബ് പറഞ്ഞത്. പക്ഷെ അതിൽ പകുതിയിൽ കൂടുതലും കള്ളമാണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ ഷിഹാബിൻ്റെ പ്രസ് മീറ്റിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ അസത്യമായതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്മമാർ പരസ്പരം ഇരുന്ന് പറഞ്ഞു, സാർ ഒരു വട്ടം പോലും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇതിനെതിരെ നിങ്ങൾ സംസാരിക്കണമെന്ന്. കാരണം അതിൻ്റെ ആവശ്യമില്ല, അവൻ പറഞ്ഞത് കള്ളമാണെന്ന് അവന് തന്നെ അറിയാം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ നാലഞ്ച് അമ്മമാരെല്ലാവരും കൂടി താഴെ ഇരുന്ന് സംസാരിച്ച സമയത്താണ് ഞങ്ങളുടെ മൊബൈലിൽ ഇവിടെ ഇങ്ങനെ ഇത് വീഡിയോ പകർത്തിയത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഓരോരുത്തർ സംസാരിക്കുന്ന സം ഇതൊക്കെ അതിൽ കേട്ടത്. അല്ലാതെ ഞങ്ങൾ ഞങ്ങൾക്ക് ആരും സ്ക്രിപ്റ്റ് എഴുതി അത് വെറുതെയാണ്, അങ്ങനെ വെറുതെയാണ്.
പറഞ്ഞു പറയിപ്പിച്ചാണോ? അല്ല,
കാരണം കാരണം ഇത്രയും നാൾ ഞങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നതിന് നമുക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ട് ഇത്രയും നാളുകൊണ്ട് ഞങ്ങൾ ഈ കുട്ടികളെ കൊണ്ടു നടക്കുന്ന ഞങ്ങൾക്ക് അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളായാലും സന്തോഷമായാലും ഞങ്ങൾക്ക് ഒരാളോട് ഷെയർ ചെയ്യുന്നതിന് നമ്മൾ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇത്രയും പ്രായമായില്ലേ നമുക്ക്. അപ്പോൾ ഒരിക്കലും അത് പറഞ്ഞു തന്നതല്ല. പക്ഷെ ഞങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ ഷിഹാബും ഷിഹാബിനോടൊപ്പം ഉള്ളവരത് വിശ്വസിക്കില്ല. അത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആരും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ ഷിഹാബ് പറഞ്ഞതിൽ മെയിനായിട്ട് വരുന്ന കാര്യം, ഞങ്ങൾ കുട്ടികളെ പൂട്ടിയിട്ടെന്ന് ഷിഹാബ് പത്രസമ്മേളനത്തിൽ പറഞ്ഞതുകൊണ്ടാണ് ദീപ ആ പൂട്ടിയിട്ടു എന്നുള്ള വാക്ക് പറഞ്ഞത്. പക്ഷെ അത് പൂട്ടിയിട്ടു ഇട്ടില്ല എന്ന് ഷിഹാബിന് തന്നെ സത്യമായിട്ടറിയാം. കാരണം ഷിഹാബാണ് ചേച്ചി ഈ വാതിലങ്ങ് അടച്ചേക്ക്, അവർ പുറത്ത് പോണ്ട.
ആ വാതിൽ, സംശയാസ്പദമായ വാതിൽ,
ആ വാതിൽ കാണിച്ചു തരാം. ദേ കണ്ട, ഇതാണ് വാതിൽ. ദേ ഇവിടെ സ്റ്റാഫ് ഒള്ളിന്ന് എഴുതിയിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ കുട്ടികളുടെ കുട്ടികൾ ഇതിനകത്താണ് ഇരിക്കുന്നത്. ഇവിടെ ഓരോ ചെയർ ഇട്ട് ഇതിനകത്താണ് ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ സാധനങ്ങളും സീക്രട്ടും എല്ലാം ഇതിനകത്താണ്, എല്ലാം ഇതിനകത്താണുള്ളത്.
മാജിക്കിന്റെ പല കാര്യങ്ങളും ഇതിന്റെ ഉള്ളിലാണ്.
അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വാതിലിങ്ങനെ അടയ്ക്കുന്നത്, അല്ലാതെ ഇവിടെ പൂട്ടുകയോ വേറെ. അതും ഷിഹാബ് തന്നെ പലപ്പോഴും പറഞ്ഞു ചേച്ചി അതങ്ങ് ചാരിയേക്കെന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് ദീപ അത് ചാരുന്നത്. അപ്പൊ ഷിഹാബ് ഇന്നലെയും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇറക്കിയിൽ പറഞ്ഞു, ആ അമ്മ പറഞ്ഞില്ലേ പൂട്ടിയിടണം എന്ന്. അപ്പൊ അത് ഷിഹാബ് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കണം, അത് സത്യമാണോ എന്ന്. കാരണം ഷിഹാബിനറിയാം ഇവിടെ പൂട്ടുണ്ടോ ഇല്ലയോ എന്ന്.
പൂട്ട് നമുക്ക് ആ വാതിലൊന്ന് കൃത്യമായി കാണിക്കാം, എവിടെയാ പൂട്ടുള്ളതെന്ന്. ഇതിന്റെ ബാക്കിലോ ഒന്നും പൂട്ടില്ല, ഇവിടെ പൂട്ടായിട്ടൊന്നുമില്ല. ആകെ ഇവിടെ ഒരു കൊളുത്തുണ്ട്, അത് മാത്രമേ കാണാൻ.
ഇല്ല, അതിൽ
ഇത് കൊളുത്തിയിടാറുണ്ട്.
ഇത് ഇത് കൊളു ഇല്ല കൊളുത്തെന്ന് വെച്ചാൽ അത് വൈകുന്നേരം ഞങ്ങൾ പോകുമ്പോൾ ലോക്ക് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമാണ്. അപ്പൊ അതല്ല തന്നെ ഈ കൊളുത്തിട്ട് തന്നെ കുട്ടികൾക്ക് എടുക്കാൻ പറ്റില്ലെന്നാണോ? ഇപ്പൊ ലോ പൂട്ടിയിടുന്നത് പോലെയാണോ ഈ കൊളുത്ത്? അപ്പൊ അതിൽ വെറുതെയാണ്, അത് ഷിഹാബിന് തന്നെ അറിയാം. പക്ഷേ നമ്മളെ
പക്ഷെ ഇത് ഇപ്പൊ ഇങ്ങനെ ഷട്ട് ഡൗൺ ചെയ്ത് ഷട്ട് ചെയ്ത് വെക്കുന്നതിന്റെ കാര്യം മാജിക്കിന്റെ പല പ്രോപ്പർട്ടീസും അപ്പുറത്താണ്.
യെസ് അത് തന്നെയാണ്, പ്രോപ്പർട്ടീസ് എല്ലാം അവിടെയാണ്, കുട്ടികൾ അവിടെ ഇരിപ്പുണ്ട്. ഇതുവഴി നേരെ പോ യെസ് അതൊരു അത് കാണിച്ചു കൊടുത്താൽ മതി, അപ്പൊ മനസ്സിലാവും.
പിന്നെ ഇവിടെ പൂട്ടിയിട്ടാൽ അപ്പുറത്തൂടെ ഇറങ്ങി വരാൻ പറ്റും. കാണിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് ഈ ഏരിയയുടെ ഉള്ളിലോട്ട് കയറുന്നത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുന്നത്. അപ്പോൾ ആ അവിടെയാണ് ആ പറയുന്ന സ്ഥാ ഈ ഗ്രീൻ റൂം, ഗ്രീൻ റൂം അല്ല, അത് എൻട്രൻസ് ഉള്ളതാണത്. എൻട്രൻസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെയാണ് ഈ പ്രസ്തുത ഗ്രീൻ റൂം. ഇതിന് പ്രത്യേകിച്ച് ഒരു പൂട്ടുമില്ല. ദേ കുറച്ച് ഇങ്ങനത്തെ ഒരു വള്ളികളാണുള്ളത്. ഇവിടെ ലോക്ക് ചെയ്താലും കുട്ടികൾക്ക് ഈ വഴി ഇറങ്ങി ഈ സ്റ്റേജിൻ്റെ ഉള്ളിൽ കൂടെ പോയി ഇതിലൂടെ പുറത്തിറങ്ങാൻ പറ്റും. ഇവിടെ ഇതിൽ ഇതിനൊരു മറയോ പൂട്ടോ ഒന്നുമില്ല. കൃത്യമായി കാണാം, ഇതിനൊരു മറയോ പൂട്ടോ ഒന്നും ഇല്ല ഇവിടെ. ഓക്കെ, നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ.
അപ്പം അത് അതാണ് ആദ്യം പറഞ്ഞ സത്യ അസത്യം എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ ഞങ്ങൾക്ക് പൂട്ടിയിടേണ്ട ആവശ്യമില്ല. പിന്നെ കുട്ടികൾ വയലന്റ് ആവുന്ന കാര്യം പറഞ്ഞു, അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പം രണ്ടായിരത്തി പതിനേഴിൽ ആ സ്റ്റാർട്ടിങ്ങിൽ ഒന്നോ രണ്ടോ മാസമോ കുട്ടികൾ വയലന്റ് ആയിട്ടുണ്ട്. ഇന്ന് ആ കുട്ടികളാണ് ഇതേ പുറത്തിരിക്കുന്നത്. അവരെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം അവർ പെർഫെക്റ്റ് ആണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. അതിനുള്ള പെർഫെക്റ്റ് ആവാനുള്ള കാരണം ഇവിടുത്തെ ട്രെയിനിങ് മാത്രമാണ്. കുട്ടികൾ ഈ ഷോസ് ചെയ്യുന്നത് നിങ്ങൾ നോക്ക്, ഇതാ ഷോയുടെ എണ്ണമാണ് ഞങ്ങളിവിടെ എഴുതിയിരിക്കുന്നത്. ഇത്രയും ഷോസാണ് ഈ കുട്ടികൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയും ഷോ ചെയ്തതനുസരിച്ച് ഓരോ ദിവസവും കുട്ടികളെ പ്രദർശിപ്പിക്കുന്ന കാര്യം പറഞ്ഞു. ഇങ്ങനെ കുട്ടികൾ ഷോ ചെയ്ത് അവർക്ക് കിട്ടുന്ന കയ്യടിയിലൂടെയാണ് അവർ ഇത്രയും ഷോ ചെയ്തതിലാണ് അവർക്ക് ഈ മാറ്റം ഉണ്ടായത്. അപ്പം അത് ഞങ്ങൾ വേണ്ടെന്ന് വെക്കണോ? അതാണ് ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത്. അപ്പോൾ ശിഹാബ് പറഞ്ഞ ആ കാര്യം ഒക്കെ അസത്യമാണ്. പിന്നെ കുട്ടികളുടെ ഭക്ഷണത്തിന്റെ കാര്യം, ഇപ്പോൾ രാവിലെയും വൈകുന്നേരവുമായിട്ട് ആദ്യകാലങ്ങളിൽ രണ്ട് ഷോ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ഷോ കൂടുതൽ വന്നാൽ അവർ ചെയ്യാറുണ്ട്. അത് ഞങ്ങൾ സമ്മതിക്കും, കാരണം അവർ ചെയ്യട്ടെ, അവർക്ക് ഷോ ചെയ്യണം എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാതെ ഒരിക്കലും ഇരുന്നിട്ടില്ല.
ഈ ഭക്ഷണം കഴിക്കാതെ
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലുമില്ല.
വൈകാറുണ്ടോ?
ഇല്ല, വൈകാറില്ല. ഒരു മണിക്ക് തന്നെയാണ്, കൂടിപ്പോയാൽ ഒന്നര. ഒന്നരയ്ക്ക് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ അത്രയും വൈകലാണോ? ഞങ്ങളെ സംബന്ധിച്ചില്ല. ഇപ്പം നമ്മൾ സ്കൂളിലും കൊണ്ടാക്കുന്നുണ്ട്, കുട്ടികൾ കൃത്യസമയത്ത് അവിടെ കഴിക്കുന്നുണ്ടാവാം, ഇല്ലായിരിക്കാം, നമ്മൾ കാണുന്നില്ലല്ലോ. ഇതിപ്പം ഞങ്ങളോടൊപ്പമുള്ള കുട്ടികളാണ്. അല്ലെങ്കിൽ അതിനിടയ്ക്ക് അവർക്ക് ജ്യൂസ് വേണോ ചായ വേണോ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഞങ്ങളത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും പറയുന്ന മിസ്റ്റേക്കാണ്. പിന്നെ രണ്ടിനം ഭക്ഷണമാണ് കുട്ടികൾക്ക്. വെറും സാദാ ചോറും വരുന്നവർക്ക് ഗസ്റ്റിന്, ഇപ്പം വരുന്ന ഗസ്റ്റ് ഇവിടെ ടിക്കറ്റ് എടുത്ത് കാശ് കൊടുത്തല്ല ഡൊണേഷൻ കൊടുത്ത് വരുന്നവർ ഞങ്ങൾക്ക് ഇന്ന ആഹാരം വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ സ്ഥാപനത്തിനുണ്ട്. അപ്പം അതേ ആഹാരം എല്ലാ ദിവസവും ചിക്കൻ ബിരിയാണി കൊടുക്കാം കുട്ടികൾക്ക് അതാണെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല ആരും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യമുള്ള ചോറും അതിനനുസരിച്ചുള്ള കറികളും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ കുട്ടികൾ അതിൽ സന്തുഷ്ടരാണ്, ഞങ്ങൾ സന്തുഷ്ടരാണ്. പിന്നെ ഇവിടെ ആർക്കാ പ്രശ്നം? ഈ പറയുന്നവർക്കാണോ? അപ്പം ആഹാരത്തിൻ്റെ പേരൊക്കെ പറയുന്നത് വെറുതെയാണ്. പിന്നെ ഈ പറഞ്ഞ പൂട്ടിയിടുന്നതിൻ്റെ പേര്, ഇത് രണ്ടും വെറുതെയാണ്. പിന്നെ അന്ന് അവൻ പറഞ്ഞു ഞങ്ങൾക്ക് പറഞ്ഞ് പറയിപ്പിച്ചു തന്നു, അത് വെറുതെയാണെന്ന് ഞങ്ങൾ പറയും. പക്ഷെ അവരത് സമ്മതിക്കണം എന്നില്ല.
നമ്മൾ പറഞ്ഞ എന്തും തിരിച്ച് നമുക്കാണ് വരണത്. നമ്മൾ പറഞ്ഞ വെറുതെയാണ് പറഞ്ഞ നമ്മളെ.
ഇപ്പൊ ചേച്ചീനെതിരെയാണ് ഒരു മേജർ അതായത് കൂട്ടിയിട്ടു എന്നാണ്. ഇവിടെ ഞാൻ
അല്ല, അതിന്റെ
ആ, അതാണ്
നോക്കിയിട്ട്
സാഹചര്യമാണ് ഞാനിപ്പോ പറഞ്ഞു തന്നത്.
പറഞ്ഞത്. അത് ശിഹാബിനും അറിയാം.
കൂട്ടിയിടാനൊന്നും കാണുന്നില്ല.
ശിഹാബ് ഇതിൻ്റെ അകത്ത് കാണും. ശിഹാബാണ് പറഞ്ഞ ഈ കത്തു ചേച്ചി ചാരി ചേച്ചി അവര് ഇറങ്ങി പോകുമെന്ന് പറയും. അവൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യണത്, അതായത് എൻ്റെ ഒറ്റ ഇതുകൊണ്ടല്ല. അവൻ ചേച്ചി അവരെ വെളിയിൽ വിടല്ലേ, അവരെവിടെ ഇരുത്ത് ചേച്ചി എന്ന് പറയും. അവര് ഇവിടെ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഇരുത്തും. ഷോ ഇല്ലാത്തപ്പോ അവരിവിടെ വന്നിരിക്കും. നമ്മളെല്ലാവരും ഇവിടെയാണ് ഇരിക്കണത്.
ഇവിടെ എ സി ഇട്ടിട്ട് ഇവിടെ ഫാനും ഇട്ടിട്ട് ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്.
ഇവിടെ തന്നെ ഇരിക്കും. എ സി ഉണ്ട്, ഫുൾ എ സി ആണ്. ആ, ഫുൾ എ സി ആണ്.
സെൻട്രലൈസ്ഡ് എ സി ആണ്.
ഇവിടെ തന്നെ നമ്മൾ ഇരിക്കണത്. ശിഹാബും കൂടെ ഉണ്ട്.
ഇതിപ്പോ ഇതിപ്പോ അടുത്ത് വെച്ചാണോ? അല്ല,
അല്ലല്ല, രണ്ടായിരത്തി പ നമ്മൾ പതിനെട്ട് വന്നപ്പം തൊട്ടുള്ളതാണ് ഇവിടെ.
ഇതെല്ലാം നേരത്തെ ഉള്ളത് തന്നെയാണ്.
വന്നുള്ളപ്പം എല്ലാം ഇത് തന്നെ, യാതൊരു മാറ്റവും ഇല്ല.
അപ്പൊ എ സി ഉള്ളൊരു വെൽ കണ്ടീഷൻഡ്
ആ ഈ ഒരു എൽ ഇ ഡി വാള് മാത്രം അന്ന് ചെറുതായിരുന്നു, ഇന്നിപ്പോ അത് വലുതാക്കിയിട്ടുണ്ടെന്ന് മാത്രം.
ഫുൾ ഫാനുമാണ്, ഫുൾ ഫാനും ഉണ്ട്, എ സി ഉണ്ട്. അവരിട്ട് നമ്മൾ അഞ്ച് കുട്ടികളും അഞ്ച് അമ്മമാർ ഇവിടെ തന്നെ ഇരിക്കും. ശിഹാബും കാണും ഇവിടെ.
ഇത് ശിഹാബിന്റെ ആരോപണങ്ങൾ കേൾക്കുമ്പോ വിഷമം തോന്നും.
സത്യമായിട്ട് വിഷമമുണ്ട്, സത്യമായിട്ട് വിഷമമുണ്ട്.
വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്.
കാരണം പിന്നെ എനിക്കെതിരെയാണ് ഷിഹാബ് അതിൽ വേറൊരു ആരോപണം പറഞ്ഞിട്ടുണ്ട്.
അതായത് വീഡിയോ കോളിംഗ്
ഞാൻ ഷിഹാബിനൊരു വീഡിയോ കോൾ അല്ല, ഷിഹാബ് എനിക്ക് ജനുവരി ഒന്നാം തീയതി ഞാൻ അതായത് ഇവിടുന്ന് പോയതിന് പിന്നിൽ ഈ ഷിഹാബ് ഇപ്പൊ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ സാറുമായിട്ടുണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾ വന്ന എന്തിനാണ്? ഞങ്ങളുടെ കുട്ടികളെയും കൊണ്ടാണ്. അപ്പൊ അവരുടെ കാര്യം ഡെയിലി നോക്കുക, അവരെയും കൊണ്ട് തിരിച്ചു പോവുക. അപ്പൊ കൂടെ നിൽക്കുന്ന ആങ്കറിന് എന്തൊക്കെ ബുദ്ധിമുട്ടാണ്, അവരുടെ ഓഫീസ് ഭാഗത്ത് നിന്ന് എന്തൊക്കെ പ്രശ്നം ഞങ്ങൾ അറിയിക്കാറില്ല, ഞങ്ങളത് ചോദിച്ചിട്ടില്ല, ഷിഹാബ് ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഞങ്ങൾ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങളോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു കാര്യം, അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഇവിടുന്ന് പോയ സമയത്തുണ്ടായിരുന്ന സ്നേഹബന്ധം ഞങ്ങൾ നിലനിർത്തി പോന്നു എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ഇവിടുത്തെ സ്ഥാപനത്തിനെ കുറിച്ച് പറയാനോ വേറൊന്നിനും വേണ്ടിയില്ല. ഞാൻ എന്തെങ്കിലും സ്റ്റാറ്റസ് ഇടുകയാണെങ്കിൽ അതിന് മറുപടി ഇടും. അതുപോലെ ഷിഹാബ് വിവാഹം കഴിഞ്ഞു, കുഞ്ഞായി, അപ്പൊ അതിന്റെ ബർത്ത്ഡേ വരുമ്പോൾ സ്റ്റാറ്റസ് ഇടും.
ഷോസ് നടക്കും.
ആ ഇങ്ങനത്തെ ഇതൊക്കെ അവൻ ഇടും. അവൻ പുറത്ത് ഗൾഫിലൊക്കെ പോകുമ്പോൾ, കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പയ്യനെ കുറച്ചുകൂടി ഒരു അവൻ ഇവിടുന്ന് പോയെങ്കിലും നന്മയുണ്ടാവുമ്പോൾ നല്ല മനസ്സുള്ളവരെന്താ ചിന്തിക്കുന്നത്, അത് നല്ലതാ എന്നുള്ള രീതിയിലൊരു കൺഗ്രാറ്റ്സ് ഒക്കെ അറിയിക്കാറുണ്ട്, നന്മ നന്മ വരട്ടെ എന്നും പറയും. പിന്നെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ, നീ ഇവിടുന്ന് പോയെങ്കിലും രക്ഷപ്പെട്ടില്ലേ, പിന്നെ എന്തിനാ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുന്നത് എന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. അതൊരു നെഗറ്റീവാണ് ഞാൻ ഈ സ്ഥാപനത്തിന് ഇടിച്ചതാക്കുക എന്നാണുള്ളത് ഷിഹാബിന്റെ മനസ്സിലെ തോന്നലാണ്. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പറയുന്നത്, ആ ജനുവരി ഒന്നാം തീയതി എനിക്കൊരു മെസ്സേജ് ഇട്ടു. ഞാനന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ കണ്ടതാണ്. പക്ഷെ എനിക്ക് മറുപടിയൊന്നും ഞാൻ ഇട്ടില്ല. എനിക്ക് ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. കാരണം എനിക്ക് സ്വാഭാവികമായിട്ട് വരുന്നൊരു മെസ്സേജ് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇവൻ തലേ ദിവസവും പോയി സുനിതാ ദേവദാസിന്റെ ചാനലിലും ഒക്കെ എല്ലാം കൊടുത്തു, പ്രസ് മീറ്റിനുള്ള എല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്കിങ്ങനെ ഒരു വലയെറിയുകയാണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഇത് മനസ്സിലിങ്ങനെ ചിന്ത ഉള്ളവർക്കല്ലേ അത് പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ അങ്ങനത്തെ ആ രീതിയിൽ നടക്കുന്നവരല്ല. ഞങ്ങൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഞങ്ങളുടെ കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുവരിക, നാളെ ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവുക, അവരെ പത്ത് പേര് അറിയുക, അവർക്ക് അവരുടെ കാലിൽ നിൽക്കാൻ പറ്റുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പം അതുകൊണ്ട് ഷിഹാബ് എന്ത് ചിന്തിക്കുന്നു, എന്ത് ചിന്തിച്ചിട്ടാണ് എനിക്ക് മെസ്സേജ് ഞാൻ ഓർക്കില്ല. അപ്പോൾ ഞാനതിന് ആ രീതിയിലാണ് മറുപടി പറഞ്ഞത്. അപ്പം ഷിഹാബ് ഏത് സമയവും ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറയും, അങ്ങനെ സാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാലം തെളിയിക്കും, അല്ലെങ്കിൽ അത് ഈശ്വരൻ കൊടുക്കും.
ഞങ്ങൾ ദൈവത്തിനെ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അല്ലാതെ സാറ് എവിടെ നിന്നൊക്കെ കാശ് കൊണ്ടുവന്നെന്നോ ആരിൽ നിന്നൊക്കെ വാങ്ങിയെന്നോ ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഞങ്ങളെന്തിനാ അറിയുന്നത്? കാരണം ഞങ്ങൾ വന്ന് ഞങ്ങളുടെ കുട്ടികളുടെ അവരുടെ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിക്കാണ്. അത് ഞങ്ങൾക്ക് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഞങ്ങൾ വിചാരിക്കുന്നതിന് അപ്പുറം കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എന്തിനാ അതിലേക്ക് പോകുന്നത്? അപ്പോൾ ഷിഹാബിന് അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ അത് അവർ തമ്മിലുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? ഷിഹാബ് അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ചൂഷണം നടക്കുന്നു, എനിക്ക് കിട്ട മെസ്സേജ് അങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് കാലം തെളിയിക്കും. ഞാൻ പറഞ്ഞു ശരിയാണ്, ഷിഹാബ് പറഞ്ഞ പോലെ എങ്കിൽ കാലം തെളിയിക്കും. അങ്ങനെ സാറ് ചൂഷണം ചെയ്യുകയാണെങ്കിൽ അത് ഈശ്വരൻ കൊടുക്കട്ടെ എന്നുള്ള മറുപടിയാണ്. അത് നല്ല രീതിയിൽ ചിന്തിക്കുന്നവർക്ക് അത് ആ രീതിയിൽ എടുക്കാൻ പറ്റും. മനസ്സിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും അഴുക്കും വെച്ചുകൊണ്ട് പെരുമാറി കഴിഞ്ഞാൽ അത് ഒരിക്കലും ഈ ഈ ഇപ്പം ഷിഹാബ് പറഞ്ഞതുപോലെയും സീക്രട്ട് ഏജന്റ് പറഞ്ഞതുപോലെയും ഒക്കെ ഇങ്ങനെ വരുള്ളൂ. ഇപ്പൊ ഷിഹാബ് ഒരുപാട് പേർക്ക് ആ വീഡിയോസ് അയച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ പേര് പല വീഡിയോയിലും പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് അതിനെതിരെ പ്രതികരിക്കാം. ഞാൻ പോകുന്നില്ല. കാരണം അവനോളം ഞാൻ ചെയ്താൽ ഞാനും അവനും തമ്മിൽ ഏതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ടാണ് നമുക്കിതുപോലൊരു അവസരം എവിടെയെങ്കിലും കിട്ടും, ഈശ്വരൻ അതിനു വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ നല്ല മനസ്സോടെ പൂർണ്ണ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഞങ്ങളിവിടെ നിൽക്കില്ലല്ലോ. അപ്പം അത് മാത്രം ഷിഹാബ് മനസ്സിലാക്കിയാൽ മതി. അത്രയേ ഉള്ളൂ അവന് കൊടുക്കാനുള്ള ആ ഒരു ഇത്. പിന്നെ ഷിഹാബ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ആദ്യം നമ്മുടെ ഈ രണ്ടായിരത്തി പതിനേഴ് നവംബർ ഒന്നിന് ഈ പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഈ എംപവർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞങ്ങൾ ഈ അഞ്ച് കുട്ടികളും അഞ്ച് അഞ്ച് കുട്ടികളുടെ അമ്മമാർ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് രാവിലെ പോയിട്ട് വൈകുന്നേരം വരും. അപ്പം വിഷ്ണുവിൻ്റെ അമ്മ ദീപ ഇവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ദീപയ്ക്ക് അതാണ് പറയുന്നത്, ഏതൊരു ആള് കുട്ടികളെ നോക്കുന്നതിൽ വെറുതെ അല്ല. അപ്പൊ അവർക്ക് സാലറി കൊടുത്തിട്ടാണെങ്കിൽ പോലും ദീപയെ അവിടെ ഏൽപ്പിച്ചു നിർത്തിയിരുന്നു. ദീപ പ്രത്യേകിച്ച് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഒന്നും അല്ല, എന്നാൽ പോലും കുട്ടികളെ മാക്സിമം നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്തു. അതിനുശേഷം അതായത് തുടക്കത്തിൽ തന്നെ നമുക്കൊരു എഡ്യൂക്കേറ്റർ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കിട്ടിയില്ല എന്നുള്ളത് വാസ്തവം. പക്ഷെ ഫെബ്രുവരിയോട് കൂടി നമുക്കിവിടെ ടീച്ചർ വന്നു. അത് ഷിഹാബിനെ അറിയാം. ഷിഹാബ് ഇവിടുന്ന് പോ അല്ലല്ലല്ല, അത് വെറുതെയാണ്.
ഷിഹാബ് പറഞ്ഞ ശേഷമാണ് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്.
ഷിഹാബ് പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വന്നു. അപ്പൊ അവര് വന്ന് കുറച്ച് നാളൊരു ആറേഴ് മാസം ഉണ്ടായിരുന്നു. ഷിഹാബ് പോയതിന് ശേഷമാണ് ആ ടീച്ചർ പോയത്. ടീച്ചർ പോകുന്നതിന് മുമ്പ് തന്നെ വീണ്ടും അടുത്ത ടീച്ചർ വന്നിട്ടാണ് ആ ടീച്ചർ പോയത്. അപ്പൊ അതിനുശേഷം ഇവിടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞത് ഷിഹാബിന്റെ സമയത്ത് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞത് വെറുതെയാണ്. ഒരു ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നു. ആ ടീച്ചറിനെ കണ്ടിട്ട് തന്നെയാണ് ഷിഹാബ് പോയത്. ഷിഹാബ് ഇത് ഓർത്തു നോക്കിയാൽ മനസ്സിലാവും.
ശിഹാബ് ഇവിടെ നിന്ന് പോയതിന് ശേഷം ഒരു ദിവസം പോലും ഇങ്ങോട്ട് വന്ന് ഈ കുട്ടികളെ കാണുകയോ ഈ കുട്ടികൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നോ വന്ന് തിരക്കിയിട്ടില്ല. പിന്നെ എങ്ങനെ കുട്ടികൾക്ക് കുട്ടികൾക്ക് എങ്ങനെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ശിഹാബ് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
വിളിച്ച് ചോദിച്ചിട്ടും പോലുമില്ല. നമ്മളെ വിളിച്ച് ചോദിക്കണ്ട, അതും ചോദിച്ചിട്ടില്ല.
അതെല്ലാം ഇമാജിനേഷൻ ചെയ്ത് പറയണതാണ് മാത്രമാണ്.
അത് ഒന്ന് ഓരോന്ന് പറയണേണ്. നമ്മളോട് ചോദിക്കണം എന്ത് ബുദ്ധിമുട്ടുണ്ട്.
അല്ലാതെ
ഇതുവരെയും പോയിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പോയിരുന്നു, ഇതുവരെയും വിളിച്ചിട്ടില്ല നമ്മളാ. നമ്മളെ വിളിക്കുകയോ ഒന്നും ചെയ്തു, അല്ലെങ്കിൽ ഒരു ദിവസം വരണം, അതും വന്നിട്ടില്ല.
ഇവിടെ വന്ന് ഒരു ദിവസം പോലും ഒന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
ചുമ്മാ ഇരുന്ന് ഓരോന്ന് പറയാണ്.
അപ്പൊ നമുക്കും വിഷമം കാണില്ലേ നമ്മളെ മക്കളെ പറ്റി ഇങ്ങനെ?
നമ്മുടെ
നമ്മളെ മക്കളാണ് അതാ വെളിയിൽ നിൽക്കുന്നത്. അവര് നമ്മളെ വെളിയിൽ നിർത്തിയിട്ടാണ് വന്ന് നിൽക്കുന്നത് ഇവിടെ. അപ്പൊ എന്ത് ഇത് ഉറപ്പ്, എന്ത് മാറ്റം ഉണ്ടെന്നറിയാം നമ്മളെ മക്കൾക്ക്. അതാണ് നമുക്ക് വേണ്ടിയത്.
ശിഹാബ് പറഞ്ഞ് ഇവിടുത്തെ സാധനങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ടെന്ന്. പക്ഷെ ഒരു സാധനങ്ങളും മാറ്റിയിട്ടില്ല, പഴയത് തന്നെയാണ് എല്ലാം. അന്ന് ആദ്യം തുടങ്ങിയപ്പോൾ എന്തെല്ലാം ഉണ്ടായിരുന്നു അത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഈ എൽ ഇ ഡി വാൾവ് മാത്രം ഇപ്പോൾ കുറച്ച് മാറ്റിയിട്ടുണ്ട്, ബാക്കി കുറച്ച് വലുതാക്കി.
കുറച്ച് വലുതാക്കി.
ബാക്കി എല്ലാം ഇത് തന്നെയാണ്. വേറെ ഒരു മാറ്റങ്ങളും ഇതിന് ഇതുവരെ സംഭവിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. അതൊക്കെ പറഞ്ഞത് വെറുതെയാണ്.